ഫോഴ്സ കൊച്ചിയുടെ വിദേശ താരങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ച് മെഴുകേണ്ട കാര്യമില്ലെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും കൊച്ചിയുടെ മണ്ണിലേക്ക് ഇന്ന് അവർ മലപ്പുറത്തിന്റെ പോരാളികളെ ക്ഷണിക്കുകയാണ്. കൊച്ചിയിലെ കാട്ടെരുമകൾ തങ്ങളുടെ കൊമ്പുകൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറത്ത് നിന്നും വരുന്ന പോരാളികളുടെ കഴുത്തിലേക്ക് തങ്ങളുടെ കൊമ്പുകൾ ആഴ്ത്തിയിറക്കി ചോര വീഴ്ത്താൻ തന്നെയാണ്. കൊച്ചിയിൽ വന്ന് ജയിച്ചിട്ട് പോകാൻ ഒരുവതിനെയും അനുവദിക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യം അവരുടെ പരിശീലകന്റെ വാക്കുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഫോഴ്സ കൊച്ചി അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അദ്ദേഹത്തിന്റെ പരിശീലകന്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്, ഇന്നത്തെ മത്സരം കാണാൻ കൊച്ചിയുടെ ആരാധകരെല്ലാവരും സ്റ്റേഡിയത്തിലേക്ക് വരണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കളിക്കളത്തിൽ മരിക്കുവാൻ തയ്യാറാണ്. ഞങ്ങൾ വിജയത്തിന് വേണ്ടി ഞങ്ങളുടെ അവസാന ശ്വാസം വരെയും പോരാടും എന്ന് പുള്ളി പറയുമ്പം കൊച്ചിയുടെ ആരാധകർക്ക് ആത്മവിശ്വാസത്തോടെ ഇന്ന് കൊച്ചിയിലേക്ക് വരാം. പരാജയപ്പെട്ടാലും സമനില വഴങ്ങിയാലും പോരാടും. മരിക്കാൻ മനസ്സുള്ള ഒരു പോരാളികളുടെ കൂട്ടമായിട്ടാണ് തന്റെ ടീമിനെ അദ്ദേഹം കളിക്കളത്തിൽ ഇറക്കുന്നത്. മരിയോ ലിമോസ് എന്ന പോർച്ചുഗീസ് പരിശീലകനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിൽ അനുഭവ സമ്പന്നരായിട്ടുള്ള ഒരുപിടി താരങ്ങളെ തങ്ങൾക്കൊപ്പമുണ്ട്. ബ്രസീലിയൻ താരമായിട്ടുള്ള റാഫേൽ അഗസ്റ്റോയെ പോലെ ഒരു സൂപ്പർ താരം തങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മറ്റെന്തിനെ ഭയക്കാനാണ് അവർ? അതുകൊണ്ട് പോർച്ചുഗീസ് കൾച്ചർ കാണും. അപ്പം യൂറോപ്പിലെ ബ്രസീൽ എന്നാണ് അറിയപ്പെടുന്നത് പോർച്ചുഗലിനെ. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിലെ പോർച്ചുഗൽ എന്നാണ് ബ്രസീലിനെ അറിയപ്പെടുന്നത്. കാരണം ഈ കോളനിവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങളിലും പോർച്ചുഗീസ് ഭാഷയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ലിമോസിനും റാഫേൽ അഗസ്റ്റോയ്ക്കും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഈ താരവും പരിശീലകനും തമ്മിലുള്ള ആശയവിനിമയം നടക്കും. ലിമോസ് നൽകുന്ന നിർദ്ദേശങ്ങൾ കളിക്കളത്തിൽ നടപ്പിലാക്കാൻ റാഫേൽ അഗസ്റ്റോയ്ക്ക് കഴിയും. അതുപോലെ തന്നെ മറ്റ് സഹതാരങ്ങളിലേക്കും ലിമോസിന്റെ സന്ദേശത്തിനെ എത്തിക്കാൻ ഈ ഒരു പരിശീ ഈ ഒരു റാഫേൽ അഗസ്റ്റോ എന്ന കണ്ണിയെ കൊണ്ട് കഴിയും എന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൂടാതെ അഗസ്റ്റോയ്ക്കും തെളിയിക്കാൻ ചിലതൊക്കെ ബാക്കിയുണ്ട്. ഹ്രസ്വ ഹ്രസ്വമായിട്ടുള്ള ഓർമ്മകളാണ് പലപ്പോഴും ഇവിടുത്തെ ആരാധകർക്കുള്ളത്. റാഫേൽ അഗസ്റ്റോ ഇവിടെ സൃഷ്ടിച്ച വർണ്ണവിസ്മയങ്ങൾ എല്ലാവരും മറന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് not yet finished, ഞാൻ തീർന്നിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി റാഫേൽ അഗസ്റ്റോയ്ക്ക് ഇവിടുത്തെ ആരാധകരോട് വിളിച്ചു പറയണം. റാഫേൽ അഗസ്റ്റോയുടെ കഴിവും പ്രാപ്തിയും ഒരിക്കലും കൈമോശം വന്നിട്ടില്ല എന്ന് ആളിനെ തെളിയിക്കണം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്ത വിശ്വസ്തനായ ഗോൾ കീപ്പറായ സുഭാശിഷ് റോയ് ചൗധരിയാണ് കൊച്ചിൻ ഫോർസയുടെ ഗോൾ വല കാക്കുന്നത്. പുള്ളിയും പറഞ്ഞിരിക്കുന്നത് കൊച്ചി എനിക്ക് എൻ്റെ രണ്ടാം വീടാണ്, കൊച്ചിയിൽ എനിക്ക് പലതും തെളിയിക്കാനുണ്ടെന്നാണ് സുഭാശിഷ് റോയും പറയുന്നത്. അപ്പം പഴയ കണക്കുകളും ഉണങ്ങാത്ത മുറിവുകളും മനസ്സിൽ സൂക്ഷിക്കുന്ന കൊച്ചിയുടെ പോരാളികൾ, കൊച്ചിയുടെ കാട്ടെരുമകൾ മലപ്പുറത്തിനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത് അവലും മലരും കൊടുത്തു വിടാനല്ല, കഴുത്തിൽ കണ്ടം സോറി കണ്ടത്തിൽ കൊമ്പാഴ്ത്തിയിറക്കാൻ തന്നെയാണ്.